ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച ചൂരൽമല മുണ്ടക്കൈ നിവാസികൾക്ക് ആഘാതമായി EMI black listing. സാധനങ്ങൾ വാങ്ങുമ്പോൾ തവണകളായി പണം നൽകാനുള്ള EMI സൗകര്യം ചൂരൽമല മുണ്ടക്കൈ നിവാസികൾക്ക് ലഭിക്കുന്നില്ല. പ്രദേശത്തെ ഫിനാൻസ് ഏജൻസികൾ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തി. മുഴുവൻ തുകയും ഒരുമിച്ച് നൽകാതെ സാധനങ്ങൾ വാങ്ങാനാകുന്നില്ലെന്ന് ദുരന്തബാധിതർ മീഡിയ വണ്ണിനോട് പറയുന്നു. Media one exclusive.
ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ നിന്ന് പതിയെ കരകയറി വരുന്ന ദുരന്തബാധിതർക്ക് ഇരുട്ടടിയാവുകയാണ് EMI നിഷേധം. മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ പിൻകോഡടിക്കുന്നതോടെ ഒന്നുകിൽ കാർഡ് ബ്ലോക്ക്ഡ് എന്നോ അല്ലെങ്കിൽ പോളിസി റിജക്റ്റഡ് എന്നോ മെഷീനിൽ തെളിയും.
84825.
കാർഡ് ബ്ലോക്കാണല്ലോ.
കാർഡ് ബ്ലോക്കോ?
എറർ കോഡ് ബ്ലോക്കാണ്.
കാർഡ് ബ്ലോക്കാടാ കാണിക്കണേ.
നമ്മൾ ഈ ചൂരൽമല ഈ പ്രശ്നത്തിന് ശേഷം നമുക്ക് കുറേ കസ്റ്റമർ വന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് EMI വരുന്നില്ല. അപ്പോൾ ചെക്ക് ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെ ബാനായിട്ടാണ് കാണിക്കുന്നത്. ഈ പ്രളയം കടന്നതിന് ശേഷം ഫുള്ള് ഇപ്പോൾ അങ്ങനെയാണ്. ഈ ചൂരൽമലൻ്റെ ഈ പ്രശ്നം മുതലാണ് നമുക്കിങ്ങനെ ബാനായി കാണിക്കുന്നത്. പിന്നെ ടോയ്സ് ആകുമ്പോൾ എല്ലാവരും EMIയിലാണ് അധികം എടുക്കൽ, ഈ ജീപ്പ് കാര്യങ്ങളൊക്കെ. ഈ ചൂരൽമലയത്തെ അവിടെ നിന്നാണ് അധികം നമുക്ക് കസ്റ്റമർ ഉള്ളതും.
EMI സൗകര്യം നിഷേധിക്കുന്നതിന്റെ കാരണം ഫിനാൻസ് അധികൃതർ വിശദീകരിക്കുന്നത് ഇങ്ങനെ.
ആ, എത്രയാണ് ലിമിറ്റ്? പിന്നെ പിൻകോഡ് എത്ര വരുന്നത്? 673577?
ആ, അതെ. ആ.
ആ പിൻകോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ ഉരുൾ പൊട്ടിയതിന് ശേഷം ആ പിൻകോഡിൽ ആർക്കും എന്താക്കുന്നില്ല, EMI provide ചെയ്യുന്നില്ല ഇപ്പോൾ. എന്നുവെച്ചാൽ കളക്ഷന് കുറച്ച് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് പിന്നെ അവിടെ ആ പിൻകോഡിൽ നമ്മൾ എന്താക്കുന്നില്ല, EMI കൊടുക്കുന്നില്ല. അത് ഇവിടുന്നല്ല, അത് ഹെഡ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ബ്ലോക്ക് ചെയ്തതാണ്.
ദുരന്തത്തിൽ സകലതും തകർന്ന മനുഷ്യർക്ക് ഒരുമിച്ച് പണം നൽകാൻ കഴിയാത്തതിനാൽ മൊബൈൽ ഫോണോ അവശ്യ വസ്തുക്കളോ പോലും വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് ഇവർ പറയുന്നു.
ഒരുപാട് ആൾക്കാർ പലതും പല രീതിയിൽ നഷ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ വീടും വണ്ടിയും മൊബൈലും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഒന്നിച്ച് നമുക്കൊരു എമൗണ്ട് പൈസ എടുക്കാൻ ഇപ്പോൾ ആരുടെ കയ്യിലുമില്ല. അപ്പോൾ നമ്മളൊരു EMI മുഖേന നമ്മൾ എന്തെങ്കിലും ഒരു മൊബൈലോ അല്ലെങ്കിൽ ഒരു ഫോണോ പിന്നെ അല്ലെങ്കിൽ വണ്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ ഇപ്പോൾ ഒരു മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കണില്ല. അപ്പോൾ ഞങ്ങളൊരു നമ്മളെ അഡ്രസ്സിൽ പിന്നെ നമ്മൾ പിൻകോഡ് അടിച്ച് നോക്കുമ്പോൾ അത് വാലിഡ് അല്ല. അവിടെ ഈ ലാൻഡ് സ്ലൈഡ് വന്നുകൊണ്ട് നമ്മൾ പിൻകോഡ് അവിടുന്ന് ഏരിയ തന്നെ മാറിയിരിക്കണമെന്നാണ് കാണിക്കുന്നത്.
ഉരുൾപൊട്ടലിന് പിന്നാലെ ദുരന്തബാധിതരെ തലപൊക്കാൻ അനുവദിക്കാത്ത നിരവധി പ്രശ്നങ്ങളിൽ ഒന്നാവുകയാണ് EMI നിഷേധവും. ദുരന്തത്തിൽ വീടും വാഹനങ്ങളും മൊബൈൽ ഫോണുമടക്കം സകലതും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വലിയ തുക ഒരുമിച്ചെടുക്കാനാവില്ലെന്നും EMI സൗകര്യം പുനഃസ്ഥാപിക്കണമെന്നുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. T Anees Ali, Media One, Wayanad.
അനീസ് അലി തന്നെ വയനാട്ടിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. അനീസ്, ഉരുൾപൊട്ടലിൽ എല്ലാം നശിച്ച ആളുകളാണ്. അപ്പോൾ അവർക്ക് ഇനി പുതിയൊരു ജീവിതം തുടങ്ങാൻ എല്ലാ കാര്യങ്ങളും ഒന്നിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ തുകകൾ ഒരുമിച്ച് നൽകി കാര്യങ്ങളൊന്നും തന്നെ വാങ്ങാൻ സാധിക്കില്ല, അനീസ് സൂചിപ്പിച്ചതുപോലെ തന്നെ. അപ്പോൾ EMI വളരെ അത്യാവശ്യമായി വരുന്ന ഘട്ടത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ആ സമയത്ത് ഇങ്ങനെയൊരു EMI black listing കൂടി വരുമ്പോൾ അവർ കടന്നുപോകുന്ന പ്രയാസം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഉദ്യോഗസ്ഥരടക്കം എന്ത് വിശദീകരണമാണ് നൽകുന്നത് ഇതിൽ?
EMI സൗകര്യം നൽകുന്ന ഫിനാൻസ് ഏജൻസികൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ കേട്ടതുപോലെ തന്നെ അവർ പറയുന്നത് അതിൽ ചില തിരിച്ചടവ് മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് ചില സംഗതികളുണ്ട് എന്നത് ആണ് അവർ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലുള്ള ആളുകൾക്ക് ഇപ്പോൾ EMI സൗകര്യം നിഷേധിക്കുകയാണ്. വയനാട് ജില്ലയിൽ എവിടെയും അവർക്ക് ഈ സൗകര്യം ലഭ്യമാകുന്നില്ല. നമ്മൾ പല സ്ഥലങ്ങളിൽ കൽപ്പറ്റയിലും ബത്തേരിയിലും മേപ്പാടിയിലും ഒക്കെയായി പല ഷോപ്പുകളിലും അന്വേഷിച്ചിരുന്നു. ആ സമയങ്ങളിലെല്ലാം ഈ മനുഷ്യർ ചെല്ലുമ്പോൾ അവർക്ക് മുഴുവൻ EMIക്ക് ശ്രമിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഇവരുടെ പിൻകോഡ് അടിക്കുന്നു. പിൻകോഡ് അടിക്കുമ്പോൾ ഇത് ഏത് മേഖലയാണ്, ചൂരൽമല മുണ്ടക്കൈ മേഖലയിൽ നിന്നാണെങ്കിൽ അവർക്ക് EMI ലഭിക്കില്ല എന്നത് അപ്പോൾ തന്നെ അവർക്ക് വ്യക്തമാവും. ഈ നേരത്തെ നമ്മൾ മെസ്സേജിൽ കണ്ടതുപോലെ തന്നെ ബ്ലോക്ക്ഡ് എന്നോ അല്ലെങ്കിൽ നിലവിൽ ലഭ്യമല്ല എന്നോ തുടങ്ങിയ മെസ്സേജുകളാണ് അവർക്ക് ലഭിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ആളുകൾക്ക് നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരുമിച്ചൊരു സംഖ്യ എടുക്കുക എന്നത് അവർ നിത്യവൃത്തിക്ക് പോലും പലപ്പോഴും കഴിയാത്ത ആളുകളാണ്. 6 മാസം കഴിഞ്ഞ് ദുരന്തം കഴിഞ്ഞിട്ട് പക്ഷെ അവരുടെ സമ്പാദ്യം മുഴുവനായും നഷ്ടപ്പെട്ട ആളുകളാണ്. എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങാനിരിക്കുന്ന ആ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിക്കേഷൻ. അവർക്ക് മൊബൈൽ ഫോണൊക്കെ നഷ്ടപ്പെട്ട ആളുകൾക്ക് അത് വാങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ ഇവർ തേയിലത്തോട്ടത്തിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ പല സ്ഥലങ്ങളിലായി മാറി താമസിക്കുന്ന ആളുകളാണ്. ഈ ദുരന്തം കഴിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ കൽപ്പറ്റയിലും ബത്തേരിയിലും മറ്റു പല സ്ഥലങ്ങളിലായി താമസിക്കുന്ന ആളുകൾ. ഇവർക്ക് ജോലി സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ഒരു ഇരുചക്ര വാഹനം എന്നത് അനിവാര്യമാണ്. ഇതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ പോലും മുഴുവൻ സംഖ്യ ഒരുമിച്ചെടുക്കാൻ കഴിയാത്തതിനാൽ ഇവർക്കിത് വാങ്ങാൻ കഴിയാത്ത സാഹചര്യം. അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കണമെങ്കിൽ തന്നെയും ഇങ്ങനെ ഒരു അനിവാര്യതയുണ്ട്. അവർക്ക് ഈ സാധനങ്ങളൊക്കെ ആവശ്യമാണ്. വലിയ ആഡംബര വസ്തുക്കളൊന്നുമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിത്യവൃത്തിക്ക് അനിവാര്യമായ കാര്യങ്ങൾ തന്നെയും വാങ്ങാൻ അവർക്ക് കഴിയാത്ത സാഹചര്യമാണുള്ളത്. ആളുകളിൽ നിന്ന് കടം വാങ്ങുന്നതിനും പരിമിതികളുണ്ട്. അതുകൊണ്ട് പല ബാങ്കുകളും ഇവർക്ക് വായ്പ അനുവദിക്കാത്ത പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ തുടങ്ങി 6 മാസത്തിനിപ്പുറം 7 മാസമാകാൻ പോകുന്നു ദുരന്തം കഴിഞ്ഞ്. ആ ഒരു സമയത്ത് ഇവർ ജീവിതത്തിലേക്ക് പതിയെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് താങ്ങാവുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നതിന് പകരം മറ്റ് ഈ വൻകിട കമ്പനികൾ, പ്രധാനമായും ഈ ഫിനാൻസ് അനുവദിക്കുന്ന ബജാജ് ഫിനാൻസ് പോലുള്ള ഏജൻസികൾ ഇവർക്ക് ഇത് ലഭ്യമാക്കുന്നില്ല. അവരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ആ മേഖലയിൽ ഇപ്പോൾ നമ്മൾ വായ്പ അനുവദിക്കുന്നില്ല, EMI സൗകര്യം അനുവദിക്കുന്നില്ല എന്നതാണ് അവരും പറയുന്നത്. എന്തായാലും ഇതിന്റെ നെറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് ഈ മനുഷ്യർ ഇപ്പോഴും ദുരിതത്തിലാണ് എന്നതാണ്.
ശരി അനീസ്, എല്ലാം നഷ്ടപ്പെട്ട വയനാട് മലയിലെ.
ഇവർ.